കേരളത്തിലെ മതേതര ജനാധിപത്യ പുരോഗമനവാദികൾക്കിടയിൽ ഏറ്റവും അധികം ആരാധകരുള്ള നേതാവാരാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് പിണറായി വിജയൻ എന്നല്ല, ഉമ്മൻചാണ്ടി എന്നോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല എന്നോ VD സതീശനെന്നോ അല്ല. തീർച്ചയായിട്ടും അത് MK Stalin എന്നാണ്. ഇടതുപക്ഷക്കാർക്കും വലതുപക്ഷക്കാർക്കും ഒരുപോലെ പ്രിയങ്കരനായ ഒരു ജനനേതാവാണ്, ഒരു ഭരണാധികാരിയാണ് MK Stalin. ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ കണ്ടോ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല എന്ന് പറയും. തമിഴ്നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോൾ കണ്ടോ ഇവിടെ അതുപോലെ ഇല്ല എന്ന് പറയും. അങ്ങനെ എല്ലാ നന്മകളുടെയും എല്ലാ മേന്മകളുടെയും മൂർത്തിമത് ഭാവമായിട്ട് കരുതപ്പെടുന്ന ഒരാളാണ് MK Stalin. ആ സ്റ്റാലിൻ ചില്ലറക്കാരനല്ല, നമുക്കറിയാം. അദ്ദേഹം DMKയുടെ യുവജന വിഭാഗത്തിൽ കൂടി ഉയർന്നു വന്ന ആളാണ്. ചെന്നൈ മേയറായിരുന്നു, പിന്നീട് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി, അതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിൻ്റെ മകനെ ആ സ്ഥാനത്ത് കൊണ്ടുവരാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അവരുടെ കുടുംബകാര്യമാണ്, നമ്മളെ സംബന്ധിച്ചുള്ള അത് വിഷയമല്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഈ സമീപകാലത്ത് നടന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഇവിടെ ഇത് പറയുന്നത്. ആദ്യം ഉണ്ടായതെന്ന് വെച്ചാൽ ഈ തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചി എന്നൊരു സ്ഥലത്ത് കള്ളച്ചാരായം കുടിച്ച് കുറേ അധികം ആളുകൾ മരിച്ചു. 65 പേര് മരിച്ചു എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. ഈ മരിച്ചവരിൽ അധികവും പാവപ്പെട്ട ആളുകളായിരുന്നു, പട്ടികജാതിക്കാരാണ്. അപ്പോൾ ഇത് വലിയ ഒരു കോളിളക്കം സംസ്ഥാനത്തുണ്ടാക്കി. സർക്കാർ മരിച്ച ആളുകൾക്ക് 10 ലക്ഷം പ്രഖ്യാപിച്ചു എന്നല്ല, സ്റ്റാലിൻ തന്നെ 10 ലക്ഷത്തിൻ്റെ ചെക്കുമായിട്ട് കള്ളക്കുറിച്ചിയിൽ ചെന്ന് ആളുകളെ സമാശ്വസിപ്പിച്ചു. പക്ഷേ ആരും ഇത് കോടതിയിൽ ചോദ്യം ചെയ്തു, കള്ളച്ചാരായം കുടിച്ച് മരിച്ചവർക്ക് എന്തിനാണ് 10 ലക്ഷം കൊടുക്കുന്നത് എന്ന് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചായിട്ട് ഞാൻ പത്രത്തിൽ കണ്ടു. കോടതി ഇത് സ്റ്റേ ചെയ്തു, ഇനി കൊടുത്ത കാശ് തിരിച്ചു പിടിക്കാൻ ഉത്തരവിട്ടു എന്നറിയില്ല. ഏതായാലും ആളുകൾ സാമാന്യ അസ്വസ്ഥരാണ്. എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും DMKയുടെ നേതാക്കന്മാരും ഒക്കെ നിരന്തരമായിട്ട് കൈക്കൂലി വാങ്ങിക്കുന്നതുകൊണ്ടാണ് ഈ കള്ളച്ചാരായം വിൽക്കാനായിട്ട് ബന്ധപ്പെട്ടവർക്ക് ധൈര്യം ഉണ്ടാകുന്നത് എന്ന രീതിയിലുള്ള ദുർവ്യാഖ്യാനം ഒരു ഭാഗത്ത് കൂടി നടക്കും. അതവിടെ നിൽക്കുമ്പോഴാണ് ആ സ്റ്റാലിൻ്റെ വലിയ ഒരു വിമർശകനും ബഹുജൻ സമാജ് പാർട്ടിയുടെ തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റുമായിരിക്കുന്ന അഡ്വക്കേറ്റ് K Armstrong നടു റോഡിൽ വെട്ടേറ്റ് മരിക്കുന്നു. ഈ ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകം അധോലോക പോരാട്ടത്തിൻ്റെ തുടർച്ചയാണ്. ഈ കൊലയാളി എന്ന് പറയുന്നത് നേരത്തെ വെട്ടേറ്റ് മരിച്ച ഒരു പോക്കിരിയുടെ സഹോദരനാണ് എന്നൊക്കെ പറയും. അതുമായി ബന്ധപ്പെട്ട് മണിക്കൂറുകൾക്കകത്ത് തന്നെ ചില അധോലോക സംഘങ്ങളെ ആ പോലീസ് വലയിലാക്കുകയും ഏതാനും പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ നേരത്തെ കൊല ചെയ്യപ്പെട്ട ആളുടെ സഹോദരനും ഉൾപ്പെടുന്നു. പക്ഷേ BSPക്കാരും ഈ ആംസ്ട്രോങ്ങിൻ്റെ ആരാധകരും പറയുന്നത് ഇതിൻ്റെ പുറകിൽ സ്റ്റാലിൻ്റെ കറുത്ത കരങ്ങളാണ്, DMK കണക്ക് തീർക്കുകയായിരുന്നു, ദ്രാവിഡ മുന്നേറ്റ കഴകത്തെയും സ്റ്റാലിനെയും എതിർത്തതിൻ്റെ ശിക്ഷയാണ് ആംസ്ട്രോങ് അനുഭവിക്കേണ്ടി വന്നത് എന്നാണ്. മാത്രമല്ല, ആംസ്ട്രോങ്ങിൻ്റെ ആ മൃതദേഹം ഇവരുടെ പാർട്ടി ഓഫീസിൽ ആ ഒരു കല്ലറ തീർത്ത് അവിടെ അടക്കം ചെയ്യാനായിട്ട് പാർട്ടിക്കാർ ശ്രമിച്ചപ്പോൾ ആ സ്റ്റാലിൻ്റെ പോലീസ് തടയുകയും പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഹൈക്കോടതിയിലുണ്ടാകുകയും ഹൈക്കോടതി ഉത്തരവ് പ്രകാരം മറ്റൊരു സ്ഥലത്ത് ആ ബോഡി മറവുകയൊക്കെ ചെയ്തു. ഇപ്പോൾ കുറച്ചാളായിട്ട് ആ പ്രതിരോധത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സാമാന്യം പ്രതിസന്ധിയിൽ നിൽക്കുന്ന കുമാരി മായാവതി ഈ വാർത്ത അറിഞ്ഞ് മദ്രാസിൽ പറന്നെത്തുകയും ഇദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയൊരു വിഭാഗം ദളിതർ ആ സ്റ്റാലിനെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അവരൊക്കെ സ്റ്റാലിൻ ദളിത് വിരുദ്ധനാണ് എന്ന് പറയുകയും പ്രസംഗിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഈ കാര്യം അധികം അറിഞ്ഞിട്ടില്ല. അങ്ങിങ്ങ് ചില ലേഖനങ്ങൾ കണ്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ മിക്കവാറും ഇംഗ്ലീഷ് പത്രങ്ങളുടെയൊക്കെ ചെന്നൈ എഡീഷൻ ഈ ആംസ്ട്രോങ്ങിന് വേണ്ടി ധാരാളം സ്ഥലം ചിലവഴിക്കുന്നുണ്ട്. അതവിടെ നടക്കുന്നു. കാരണം ഇവിടുത്തെ പത്രങ്ങൾക്ക്, ഇവിടുത്തെ നേതാക്കന്മാർക്ക്, ഇവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക ആ വയറ്റിപ്പഴുപ്പുകാർക്കും ഒന്നും സ്റ്റാലിൻ്റെ ഭരണത്തിൽ ഇങ്ങനെ ഒരു കൊലപാതകം നടന്നു എന്ന് പറയാൻ വിഷമമുണ്ട്. ഇതുപോലെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലോ BJP ഭരിക്കുന്ന UP-യിലോ ഗുജറാത്തിലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവർ 8 കോളത്തിൽ ആ വാർത്ത അടിച്ചു വിടുമായിരുന്നു. അല്ലെങ്കിൽ TV ചാനലുകളൊക്കെ ഒരുപാട് സമയം ഈ ആംസ്ട്രോങ്ങിന് വേണ്ടി ചിലവാക്കുമായിരുന്നു. ആംസ്ട്രോങ് വലിയൊരു അംബേദ്കർ ഭക്തനും ബുദ്ധമത അനുയായിയുമാണെന്നാണ് പത്രക്കാർ പറയുന്നത്. അദ്ദേഹം ഒരിക്കലും ഒരു അധോലോകക്കാരനെ കൊല്ലാനായിട്ട് താല്പര്യം കാണിക്കുകയില്ലെന്നും ഇത് അധോലോക സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലല്ല, ആ DMKയുടെ കറുത്ത കരങ്ങൾ ഇതിനകത്തുണ്ട് എന്നുമാണ് പൊതുവെ ആളുകൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നി, ഈ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പട്ടികജാതിക്കാരടക്കമുള്ളവരെ ഉദ്ധരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഭവമല്ലേ എന്ന്. സത്യത്തിലല്ല. ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ അബ്രാഹ്മണ പ്രസ്ഥാനം ആയി ആരംഭിച്ച ജസ്റ്റിസ് പാർട്ടിയിലാണ്. ഈ ജസ്റ്റിസ് പാർട്ടി ഉണ്ടാക്കിയത് തന്നെ മുതലിയാർമാർ അല്ലെങ്കിൽ നാടാർമാർ, ആദ്യകാലത്ത് നായന്മാർ പണ്ട് ഈ മലബാർ ജില്ല മദ്രാസിലായിരുന്നല്ലോ, അതുപോലെ ചില റെഡ്ഡിയാർമാർ, ഇവരുടെയൊക്കെ മേൽക്കോയ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതായത് തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യമായിട്ടും മുന്നേറിയ അയ്യർമാരെയോ അയ്യങ്കാർമാരെയും തോൽപ്പിക്കാൻ വേണ്ടി അവരുടെ സ്ഥാനത്തേക്ക് കയറി വന്ന മറ്റ് സമുദായക്കാർ, അബ്രാഹ്മണ സമുദായക്കാർ, അതാണ് മുതലിയാർമാരും ചെട്ടിയാന്മാരും അന്നത്തെ കാലത്ത് നായന്മാരും പിന്നീട് നാടാർ സമുദായക്കാരും. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇൻ്റർമീഡിയറി കമ്മ്യൂണിറ്റീസ് എന്ന് പറയാം. അവർ അവരുടെ മേൽക്കോയ്മ ഉറപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അവർ ഈ പാവപ്പെട്ട ദളിതർക്ക് വേണ്ടി ആകെ ചെയ്തൊരു കാര്യം, അവരെ പട്ടികജാതിക്കാർ എന്ന് വിളിക്കുന്നതിന് പകരം ആദ്യ ദ്രാവിഡർ എന്ന് വിളിക്കാൻ തുടങ്ങി എന്നുള്ളത് മാത്രം. അതൊഴിച്ചാൽ ബാക്കി എല്ലാ കാര്യത്തിലും ഈ പട്ടികജാതിക്കാർക്ക് ഇതിൻ്റെ പാർട്ടിയുടെ കോലായിയിൽ പോലും സ്ഥലമുണ്ടായിരുന്നില്ല. അവർ പടിക്ക് പുറത്തോ അല്ലെങ്കിൽ തൊഴുത്തിൻ്റെ അപ്പുറത്തോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വഞ്ചന ആദ്യകാലത്ത് തന്നെ ഇവർ തിരിച്ചറിയുമ്പോൾ 1921 തന്നെ പട്ടിക സമുദായത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ജസ്റ്റിസ് പാർട്ടിയിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ജസ്റ്റിസ് പാർട്ടിയാണ് പിന്നീട് നമ്മുടെ EV Ramaswamy Naicker, അദ്ദേഹം ഈ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അത് ദ്രാവിഡ കഴകമായിട്ട് മാറി. പിന്നീട് CN Annadurai അത് ദ്രാവിഡ മുന്നേറ്റ കഴകമാക്കി മാറ്റി. ഈ അണ്ണാദുരൈ ആദർശമുള്ളൊരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം കരുണാനിധിയാണ് ഇത് കംപ്ലീറ്റ് അഴിമതിയിൽ മുക്കിയെടുത്ത ഒരു വയറ്റിപ്പഴുപ്പ് പ്രസ്ഥാനവും കുടുംബാധിപത്യ സംവിധാനവുമാക്കി മാറ്റിയത്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ സ്റ്റാലിൻ്റെ ഭരണം. ഈ കരുണാനിധിയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞിട്ടാണ് malayali യായ നായർ സമുദായ അംഗമായ MG Ramendran Anna Dravida Munnetra Kazhagam ഉണ്ടാക്കിയത്. അതിൻ്റെ നേതൃസ്ഥാനത്ത് ഒരു അയ്യങ്കാർ വനിതയായ സാക്ഷാൽ ജയലളിത വന്നു എന്നുള്ളതാണ് വേറൊരു വൈപരീത്യം. പക്ഷേ ഇവരെല്ലാവരും തന്നെ ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടായിരുന്നു, അത് ഈ പട്ടികക്കാരെ പരമാവധി പുറത്തു നിർത്തുക എന്നതായിരുന്നു. അതാണ് ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ സ്റ്റാലിൻ്റെ ആരാധകർ എൻ്റെ നെറ്റി ചുളിയുന്നതും ആ മുഖത്തിൻ്റെ കളർ വ്യത്യാസം ഉണ്ടാകുന്നതൊക്കെ എനിക്ക് സങ്കല്പിക്കാൻ കഴിയും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഉത്തരം പറയണം. എന്താ വെച്ചാൽ തമിഴ്നാട്ടിൽ ഇപ്പോഴും ജാതി വിവേചനം നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. പട്ടികജാതിക്കാർക്ക് പ്രവേശനം അനുവദിക്കാത്ത എത്രയോ ക്ഷേത്രങ്ങൾ തമിഴ്നാടിൻ്റെ ഓരോ പ്രദേശത്തുമുണ്ട്. അയിത്താചരണം വ്യക്തമായി നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഈ 1967 മുതൽക്ക് DMK Anna DMK മാറി മാറി ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ തമിഴ്നാട്. അവിടെ ഇന്നേ ദിവസം വരെ അയിത്താചരണം നിർത്തലാക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ഇന്നേ ദിവസം വരെ ക്ഷേത്രങ്ങളിൽ പട്ടികജാതിക്കാർക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കുമ്പോൾ ഇതാ മഹാസംഭവം, മഹാ അത്ഭുതം, സ്റ്റാലിൻ ഒരു മഹാൻ, മഹാമനസ്കൻ എന്ന് പറഞ്ഞ് ഇവിടുത്തെ പത്രക്കാർ ആർപ്പ് വിളിക്കും. സത്യത്തിൽ ഇത്രയും കൊല്ലമായിട്ട് ഇത് എന്തുകൊണ്ട് മാറ്റാതിരുന്നത് എന്ന ചോദ്യം അവരാരും ചോദിക്കുകയുമില്ല. പിന്നെ ഈ പല സ്ഥലങ്ങളിലും പട്ടിക സമുദായക്കാർക്കെതിരെ വലിയ ലഹളകൾ നടക്കാറുണ്ട്. ഇവരെ കൊല്ലുന്ന അയ്യർമാരോ അയ്യങ്കാർമാരോ ഒന്നുമല്ല, ഇവരെ കൊല്ലുന്ന മുതലിയാർമാരായിരിക്കും, അല്ലെങ്കിൽ നായ്ക്കന്മാരായിരിക്കും, അതല്ലെങ്കിൽ നാടാർമാരായിരിക്കും, അതുമല്ലെങ്കിൽ അതുപോലെയുള്ള സമുദായക്കാരായിരിക്കും, ചെട്ടിയാന്മാരായിരിക്കും. പൊതുകിണറ്റിൽ നിന്ന് വെള്ളമെടുത്തു എന്ന കാരണത്താൽ വില്ലുപുരത്ത് വലിയ ലഹള ഉണ്ടാക്കി എന്ന് വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ സവർണ സമുദായക്കാർ ഈ പാവങ്ങളെ ഉപദ്രവിച്ചു. അല്ല, ഇവരെ ഉപദ്രവിക്കുന്നതൊക്കെ ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ വലിയ ദ്രാവിഡ മുന്നേറ്റം പ്രസംഗിക്കുകയും ചെയ്യും. ഇതാണ് ദ്രാവിഡ മുന്നേറ്റത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു വഞ്ചന എന്ന കാര്യമാണ്. അപ്പോൾ ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകം എന്ന് പറയുന്നത് ഒരിക്കലും യാദൃശ്ചികമായി സംഭവിച്ചൊന്നല്ല. ജസ്റ്റിസ് പാർട്ടി മുതൽക്ക് ഈ സോക്കോൾഡ് ദ്രാവിഡ സമുദായക്കാർ ഈ പാവപ്പെട്ട പട്ടികജാതിക്കാരോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വഞ്ചനയുടെ കൊടുംചതിയുടെ ഒരു തുടർച്ച മാത്രമാണ്. ഇത് പറയുന്നത് കൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ നവോത്ഥാനത്തിൻ്റെ ലിസ്റ്റിൽ നിന്ന് ഔട്ടാവും എന്നെനിക്കറിയാം. പക്ഷേ സത്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.